സർക്കുലർ കത്തിച്ചവരെ നമ്മൾ കൂടുതൽ വഴക്ക് പറയണ്ട. കാരണം ഈ ഹവ്വ ആദത്തിന് പഴം കൊടുത്താണ് നമ്മളെ നാശത്തിലേക്ക് വിട്ടതെന്ന് പറഞ്ഞ പോലെ സമവായങ്ങൾ ഒന്നാണെങ്കിൽ കുഴപ്പമില്ല, രണ്ട്, ഇത് രണ്ട് സെയിം സമവായം. അപ്പോൾ ഇവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അത് കത്തിച്ചതിനകത്ത് വലിയ തെറ്റ് പറയണ്ട. കാരണം ആ സർക്കുലർ പേപ്പറല്ലേ കത്തിച്ചുള്ളൂ, അത് എഴുതിയവരുടെ കൈക്കൊന്നും സംഭവിച്ചില്ലല്ലോ. നമ്മൾ അങ്ങനെ അവരുടെ കൈക്ക് കയറിയൊന്നും പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പോലീസുകാരുടെ അടുത്തേക്ക്, പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ ആരെങ്കിലും വിശ്വാസികളായി നമ്മൾ ഇന്ന് വരെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈകാലും മുട്ട് വിറയ്ക്കും, മൂത്രം തന്നെ വരും. അപ്പോൾ പോലീസ് സ്റ്റേഷൻ കണ്ടാൽ നമ്മൾ വിറയ്ക്കുന്ന ആൾക്കാരാണ്. നമ്മൾ വിശ്വാസികളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. പക്ഷേ വിമതരങ്ങനെയല്ല. അവർ ഈ പീഡന കേന്ദ്രമായ നമ്മുടെ ബിഷപ്പ് ഹൗസിലേക്ക് വരുമ്പോൾ ഈ പിതാക്കന്മാരുടെ മുട്ടും കൈയും കാലും ഒക്കെ വിറയ്ക്കും, മൂത്രം തന്നെ പോകും. അപ്പോൾ അതുകൊണ്ട് അവർ പറയണ കാര്യങ്ങളെ നടക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കാണുമ്പോൾ ഈ മൂത്രം പോകണമെന്നേ പേടി അവരാണ്. കൈയും കാലും ഒക്കെ കിട വിറയ്ക്കാണ്, പല്ലടക്കം വിറച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവർ പറയണ കാര്യങ്ങളാണ് ഈ പിതാക്കന്മാർ ചെയ്യുള്ളൂ. പിന്നെ ഇനിയിപ്പം നമ്മൾ പണ്ടത്തെ പോലെ ഈ പിതാക്കന്മാരെ കാണുമ്പോൾ ഈ ദേഷ്യപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഇപ്പം നമുക്ക് ചെറിയൊരു ദേഷ്യമുണ്ട്. കാരണം ഈ സമവായങ്ങൾ ഇങ്ങനെ ഇറക്കി വിടുന്ന കാരണം. അപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ, പണ്ടത്തേക്കാളും കുറച്ചുകൂടി ഭക്തിയാദരവോടെ പിതാവേ പിതാവേ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിട്ട് പിതാവേ, കൈ മുത്തും കാല് മുത്തും പിന്നെ മുഖത്തിന് മുത്തം കൊടുത്തു, പറ്റുമെങ്കിൽ മൊത്തത്തിൽ ആണ് മുത്തണം ഇരുന്നത്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയതായിട്ട് മനസ്സൊന്ന് അലിയും. കാരണം വിമതർ പേടിപ്പിക്കണ്ട. വിമതരെ കാണുമ്പോൾ തന്നെ ആ പീഡന കേന്ദ്രം ഇപ്പം പിന്നെ ഗേറ്റൊക്കെ തുറന്നിട്ടേക്കാണ്, പോലീസുകാരൊന്നുമില്ല. അവർ വരുമ്പോൾ തന്നെ എല്ലാം വിറയ്ക്കാൻ, മൊത്തം പിതാക്കന്മാരെ കിടന്ന് വിറയ്ക്കാണ്. അത് ഷിവറിങ് ആവാണ് അവർക്ക്, അല്ല ഷോക്ക് അടിക്കുന്ന പോലെ. അപ്പോൾ അവരെ കാണുമ്പോൾ ഷോക്ക് അടിക്കണ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കും കേട്ടോ. തെറ്റൊന്നുമില്ല, കത്തിക്കണതിൻ്റെ തെറ്റൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ബാക്കി വിശ്വാസികളെല്ലാവരും കൂടി തീരുമാനിക്കും ഇനിയിപ്പോൾ അടുത്ത നടപടി എന്താണെന്ന് നോക്ക്. കത്തിക്കൊന്നും ചെയ്യരുത് കേട്ടോ. പിതാക്കന്മാരുടെ കൈ കാണുമ്പോഴൊക്കെ നമ്മൾ മുത്തിക്കോണം. വീട്ടിലും പറഞ്ഞു കൊടുക്കണം, ഭാര്യയോടും മക്കളും ഒക്കെ. അവരെ കണ്ടാൽ അവിടെ തന്നെ മുണ്ട അഴിച്ചിട്ടോണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് ആദ്യം പറയണം, മറക്കരുത്. അത് കഴിഞ്ഞ് കൈമ ആദ്യം മുത്തണം, അത് കഴിഞ്ഞ് കാല് മുത്തണം, അത് കഴിഞ്ഞ് മുഖത്തിന് മുത്തം കൊടുക്കണം. അങ്ങനെ നമ്മൾ മൊത്തം മുത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി എന്തെങ്കിലും ചെറുതായിട്ട് നമ്മളോട് സ്നേഹം വന്നാലേ ഉള്ളൂ. അതായത് നമ്മൾ സ്നേഹിച്ചിട്ട് നമ്മളെ സ്നേഹിക്കുന്ന പോലെ. മറ്റവരങ്ങനെയല്ല, അവരെ കാണുമ്പോൾ പേടിച്ചിട്ടാണ് ആ സ്നേഹം കാണിക്കണത്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളത്. ആര് വിചാരിച്ചാലും ഇത് ചൊവ്വാവില്ല. ഇതിൻ്റെ മേളിൽ പറഞ്ഞ പോലെ, ഒരു ബ്രദർ പറഞ്ഞ പോലെ, ഇതൊന്നും ഈ 3 കൊല്ലം മുമ്പ് നിരാഹാരം കിടന്നു. ഇതോരം പൈസ നമ്മൾ മുടക്കി, എന്തോരം സമയം കളഞ്ഞു ഈ വിശ്വാസികൾ. ഇവർ പറയുന്ന ഈ കാര്യത്തിൽ നമുക്ക് ശരിക്കും നമ്മൾ വിശ്വാസികൾ മണ്ടന്മാരും മെൻ്റലുകളുമാണ്. എന്ത് കാര്യത്തിനാന്ന് അവർ നടപ്പാക്കേണ്ട കാര്യത്തിന് നമ്മളെന്തിനാ കാശ് മുടക്കി നടപ്പാക്കാൻ നടക്കണം? എന്തോരം കഷ്ടപ്പെടണം ആൾക്കാർ. വെറുത്തുപോയി ഈ സഭാ നേതൃത്വത്തിനെ കണ്ട് വെറുത്തുപോയി. അവരുടെ സൗകര്യം പോലെ ചെയ്യട്ടെ എന്നാണ് ഇനി എൻ്റെ അഭിപ്രായം. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യട്ടെ, പോയി പണി നോക്കാൻ പറയണമെന്ന് ഉള്ള പരിശകൾ.